വടിയില്ലെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിൽ ചെയ്യാം.
സമ്മതിച്ചു.
കക്ഷത്ത് വെച്ച് നടക്കാം ഒപ്പം, അല്ലാണ്ട് വടി കൊണ്ടൊന്നും ചെയ്യാൻ പറ്റില്ല.
നിസ്സാരമെന്ന് വിചാരിക്കുന്ന ഒരു ദ്രോഹമാകാം ആനയ്ക്ക്, ആനയുടെ മൈൻഡിൽ വലിയൊരു സംഭവം.
ഈ ആന കൊരട്ടത്ത് വെച്ച കല്ല് പോലെ എന്ന് പറയുന്നത് അല്ലേ?
ആന കൊട്ടത്തേക്ക് എന്ന് പറയുന്നത്.
അത് മുണ്ട് പിടിച്ചു, മുണ്ടിങ്ങനെ പിടിച്ച് തുണിക്കൈയിൽ ഇങ്ങനെ കൂട്ടി പിടിച്ചാണ്. അപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ അയച്ചിട്ടിട്ട് നേരെ ഓടി ആ തോർത്തുമുണ്ടിൽ നിന്നു ശ്രദ്ധ. ലക്ഷണങ്ങൾ ഭയങ്കര പ്രശ്നങ്ങളാണ് അതിന്റെ. അതാണ് മനുഷ്യനായിട്ടാണെങ്കിൽ അങ്ങനെ.
കാലം എത്ര കഴിഞ്ഞാലും മുറിവാലൻ മുകുന്ദൻ എന്ന ആനപ്പിറവി കേരളത്തിന്റെ ആനച്ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടുമെങ്കിൽ അത് ആകാശമേലാപ്പിനോട് തൊട്ടുരുമാൻ പോന്ന അപാരമായ തലയെടുപ്പിന്റെയോ കല്ലിൽ കൊത്തിവെച്ചതുപോലുള്ള അംഗോപാംഗ ലക്ഷണ തികവുകളുടെയോ പേരിലായിരിക്കില്ല. മറിച്ച് ഈ ഭൂമി പ്രപഞ്ചത്തിൽ കണ്ണിൽ കാണാവുന്നതും ജീവനുള്ളതും അല്ലാത്തതും പിന്നെ ഭാവിയിൽ ഉണ്ടായേക്കാവുന്നതുമായ സകലമാന പൊരുളുകളുടെയും നേരവകാശികൾ തങ്ങൾ തന്നെയാണെന്നും തങ്ങൾ മാത്രമാണെന്നും ചിന്തിച്ചുറപ്പിച്ച് ക്രയവിക്രയ അധികാരങ്ങളോടെ മതിച്ച് പൊളച്ചു വാഴുന്ന മനുഷ്യ മേൽക്കോയ്മയുടെ തൊണ്ടക്കുഴിയിൽ അകത്തേക്കും പുറത്തേക്കുമെന്നില്ലാത്ത വിധം കുടുങ്ങിപ്പോയൊരു മുള്ള് എന്ന പേരിലായിരിക്കും. എന്തിനേയും ഏതിനേയും തങ്ങളുടെ കാലടിച്ചോട്ടിലാക്കി അരിയിട്ട് വാഴുന്ന മനുഷ്യവർഗത്തിന്റെ ചെവിക്കുറ്റി നോക്കി നല്ല നാല് പൊട്ടീര് കൊടുക്കാൻ തയ്യാറായ സ്വാതന്ത്ര്യ പോരാളിയായ ഒരു നാൽക്കാലി എന്ന നിലയിലായിരിക്കും.
നമസ്കാരം. മലയാളത്തിന്റെ സ്വന്തമാണ് ചാനൽ Sree 4 Elephants-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഈ കാണുന്നത് കേരളത്തിലെ തന്നെ ഏറ്റവും വീതി കൂടിയ കായൽ വേമ്പനാട്ട് കായലാണ്. വേമ്പനാട്ട് കായലിന്റെ തന്നെ കൈതപ്പുഴ കായൽ എന്ന് പറയുന്ന ഒരു പ്രദേശമാണിത്. വയലാറൊക്കെ എഴുതിയിട്ടുണ്ട് കൈതപ്പുഴ കായലിനെ കുറിച്ച്. കൈതപ്പുഴ കായലിന്റെ സ്വഭാവം എങ്ങനെയാണ് മാറിമറിയുന്നതെന്ന് പറയാൻ കഴിയില്ലെന്നാണ് പൊതുവെ ഞങ്ങൾ നാട്ടുകാരുടെ എല്ലാം ഒരു വിശ്വാസം. ആനകളെക്കുറിച്ച് പറയുന്നതും അങ്ങനെ തന്നെ. Most unpredictable animal in the nature, KC Panicker ഡോക്ടറെ പോലുള്ളവരൊക്കെ പറയുന്ന കാര്യമാണ്. എപ്പോൾ എങ്ങനെ പെരുമാറുമെന്ന് പ്രവചിക്കാൻ കഴിയാത്തൊരു ജീവി, അതാണ് ആന. പക്ഷേ പ്രവചിക്കാൻ കഴിയുന്ന ഒരാനയുണ്ട്, അല്ലെങ്കിൽ ഒരു ആനയുണ്ടായിരുന്നു ഏതാനും നാളുകൾക്ക് മുമ്പ് വരെ. നമുക്കറിയാം, നമ്മുടെ കഴിഞ്ഞ അധ്യായം മുറിവാലൻ മുകുന്ദനെ കുറിച്ചായിരുന്നു. മുറിവാലൻ മുകുന്ദന്റെ ഒരു പ്രത്യേകത എന്തെന്നാൽ അവന്റെ സ്വഭാവം നമുക്ക് പ്രവചിക്കാമെന്നത് തന്നെയാണ്. പലപ്പോഴും പൊതുജനം, സാധാരണക്കാരൊക്കെ വിശ്വസിക്കുന്ന ഒരു കാര്യമുണ്ട്, ആനക്കാർ, ആനപ്പാപ്പാന്മാർ ആനകളെ ഉപദ്രവിക്കുന്നത് കൊണ്ടാണ്, സഹികെട്ടാണ് അവർ തിരിച്ചു ചെയ്യുന്നതെന്ന്. പക്ഷെ മുകുന്ദന്റെ ജീവിതം അതിൽ നിന്നൊരു വിഭിന്നമാണ്. നമ്മുടെ ആ ചിന്താഗതിയിൽ നിന്ന് വിഭിന്നമാണ് മുകുന്ദന്റെ ജീവിതം. സ്നേഹിച്ചാലും തലോടിയാലും തട്ടുകൊടുത്താലും എല്ലാം മുകുന്ദൻ ഒരേ വികാരമാണ്. മനുഷ്യന് മുന്നിൽ ഒരിക്കലും കീഴടങ്ങാത്ത, മനുഷ്യനോട് ഒരിക്കലും ഇണങ്ങുവാൻ തയ്യാറില്ലാതെ, മനുഷ്യന് മുന്നിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ലാത്തൊരു ജീവി. ആ മുറിവാലൻ മുകുന്ദന്റെ ജീവിതത്തിലെ കുറച്ച് ഭാഗങ്ങൾ അവൻ്റെ ജീവിതത്തിലൂടെയുള്ള സഞ്ചാരങ്ങളുടെ മറ്റൊരു അധ്യായമാണ് ഇന്ന് നിങ്ങളോടൊപ്പം പങ്കുവയ്ക്കുന്നത്. നമ്മുടെ ഈ ചാനൽ, നമ്മുടെ ഈ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ നന്നായി. അതിനോടൊപ്പം തന്നെ Sree 4 Elephants-ന്റെ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് പേജുകൾ കൂടി ഒന്ന് ഫോളോ ചെയ്താൽ ഏറെ സന്തോഷം.
അച്യുതൻ നായർ എന്ന പാപ്പാൻ അവനെ തിരുത്താനും നന്നാക്കുവാനും ശ്രമിച്ചിട്ടുണ്ട്. വെളിന്തടം കുട്ടിക്കൃഷ്ണൻ നായർ എന്ന പാപ്പാനും അവന് നല്ല ശീലങ്ങൾ ഉപദേശിച്ച് മനുഷ്യരുടെ പ്രതീക്ഷകൾക്കൊത്ത് ജീവിക്കാൻ പ്രേരിപ്പിച്ചു നോക്കി. ആറാട്ടുപുഴ അച്ചാരം ഉൾപ്പെടെ കുറച്ചൊക്കെ ഉത്സവ പരിപാടികളിലും കുട്ടിക്കൃഷ്ണൻ നായർ അവനെ പങ്കെടുപ്പിച്ചിട്ടുണ്ടെന്നാണ് അറിവ്. ഒരിക്കൽ വാടാനപ്പള്ളിയിൽ വെച്ച് ഒരു എഴുന്നള്ളിപ്പിനിടെ തിടമ്പ് പിടിച്ചിരുന്ന ആളെയും തിടമ്പിൽ കുടിയിരുന്ന ദൈവത്തിനെയും ഒന്നിച്ചു കുലുക്കി താഴെയിട്ട് കൊമ്പും കുലുക്കി പിന്നാലെ കൂടി. മുകുന്ദൻ എന്ന മുറിവാലന്റെ ജീവിതാധ്യായത്തിലെ അവസാന എഴുന്നള്ളിപ്പ് അതായിരുന്നു. പിന്നീട് കോട്ടയ്ക്കകത്തും കോട്ടയിലെ ആനത്തറിയിലുമായി ഒതുക്കപ്പെട്ട വീട്ടുതടങ്കൽ.
ഞാൻ ചോദിച്ചു മേടിച്ചതാണ് ഗോപാലകൃഷ്ണനെ ഇരുന്ന്.
ഗോപാലകൃഷ്ണനെ
എനിക്കതിൽ നിൽക്കാൻ പറ്റിയില്ല എന്ന് തോന്നിയപ്പോൾ ഞാൻ ചോദിച്ച് മുതനാനെ ചോദിച്ചു മേടിച്ചതാണ്, ചോദിച്ചു മേടിച്ചത്.
മൂന്നിനെ ചോദിച്ചു മേടിക്കുമായിരുന്നു. അപ്പൊ അങ്ങനെ ഒരു മൂന്നിനെ ചോദിച്ചു മേടിച്ചു എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നേ, നമ്മൾ അതിനു മുമ്പ് കേട്ടിട്ടുള്ളൊരു മുകുന്ദൻ എന്ന് പറഞ്ഞാൽ അവിടെയുള്ള കോട്ടയിലുള്ള എല്ലാ പാപ്പാന്മാരും ഒക്കെ പറഞ്ഞത് നമുക്ക് പലതും മുകുന്ദനെ കുറിച്ച് കേട്ടിട്ടുണ്ടല്ലോ, അന്ന് മുതലറിയാം.
അല്ല, ഞാൻ അതിൻ്റെ നടയിരുത്തി അന്ന് പോലെ അറിയാം. ഓ, കൃഷ്ണകുട്ടിയാരെ ചെയ്യുമ്പോൾ പോലെയൊക്കെ അറിയാം.
ഈ മുകുന്ദൻ അവിടെ ചെയ്തിട്ടുള്ളതെല്ലാം കണ്ടും കേട്ടിട്ടുമൊക്കെ ഉണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട്. അത് ഈ കൃഷ്ണകുട്ടിയാർ ചെയ്യുമ്പോൾ ഞാൻ ഉണ്ട് മേപ്രം കൃഷ്ണകുട്ടിയാർ, കൊമ്പ് വേണാട്ടെന്ന് പറയും.
ആ
പിന്നെ ഈ റിട്ടയർഡായി പോയ ഒരു കുമാരൻ, അങ്ങനെ ഒരു 5-8 ആളുടെ അറിവിൽ നല്ല കണ്ടിട്ടുണ്ട്.
പിന്നെ കണ്ടും കേട്ടും നമ്മൾ മുകുന്ദന്റെ
പിന്നെ പങ്ങുനെ ചെയ്യണതും കണ്ടിട്ടുണ്ട്, അതും ഞാൻ കണ്ട്.
അതും അന്നുണ്ട്.
അല്ല, കോട്ട ഞാൻ എന്നും പോണ ഒരാളാണ്. കോട്ടയിൽ ഒരുവിധം ദിവസമൊക്കെ പോണ ആളാ, അറിയൂ.
അത് അപ്പൊ അവിടെ എന്ത് നടന്നാലും നമ്മൾ അറിയും. ഈ മേപ്പുറത്തിനല്ലേ ആദ്യം ചെയ്യുന്നത്.
അതെ അതെ, വന്നന്ന് ആന വന്ന അതേ ദിവസം തന്നെയാണ് എൻ്റെ അറിവ്.
വന്ന അതേ ദിവസം തന്നെയാണ് ഇല്ലേ? ആ അന്ന് അതെ നടക്കിരുത്തിയതില് അത് വായുകൊമ്പ് ഇത്തിരി കുറവാണല്ലോ എന്നും പറഞ്ഞ കണ്ടു തലോടിയതാണെന്നും നമ്മൾ കഴിഞ്ഞ ഒന്ന് അതെ
പാല് വെക്കാനാ. ആ കുറേ അത് ചെറിയ ആനല്ലേ വിചാരിച്ചിട്ട് അന്നേ ഉണ്ട് ലക്ഷണങ്ങൾ, ഭയങ്കര പ്രശ്നങ്ങളാ അതിൻ്റെ.
അതെ.
അതാണ് മനുഷ്യനായിട്ടാണെങ്കിൽ അങ്ങനെ.
പിന്നെ ചെയ്തത് പങ്കുച്ചേട്ടനെ അല്ലേ?
പങ്ങൂനെ പിന്നെ അതിന് ശേഷം പങ്ങൂനെ അത് ഈ കൃഷ്ണകുട്ടിയാരുടെ ശേഷമാണ് പങ്ങൂനെ ചെയ്തത്. അന്ന് നമ്മുടെ അതിൻ്റെ മുകളിൽ അച്യുതൻ നായർ എന്ന് പറഞ്ഞ ഒരാളായിരുന്നു അതിൻ്റെ മുകളിലുണ്ടായിരുന്നത്.
ആ ഉണ്ടായിരുന്നത്
അപ്പോൾ പട്ട താങ്ങിക്കൊണ്ടിരിക്കുകയാണ്, പല ആനകൾക്ക് പട്ട താങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പങ്ങൂന് രാധാകൃഷ്ണനിക്കായിരുന്നു. ഒരു പനഞ്ചൂരിലോണ്ട് എന്തോ ആനയുടെ പട്ട താങ്ങുമെന്ന് പറഞ്ഞ് ചെയ്യേ എന്തോ ചെയ്തു എന്നാണ്.
കേട്ടിട്ടുള്ളൂ.
പക്ഷെ ആ സമയത്ത് നമ്മളവിടെ ഉണ്ട്.
സ്ഥലത്തുണ്ട് ഒരു
പിന്നെ കുമാരനെ ചെയ്തിട്ടുണ്ട്. കുറേ ആൾക്കാരുണ്ട്, 5-8 ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്.
ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ആ കാലത്തൊക്കെ ഇത് കാണുമല്ലേ.
എനിക്കും കിട്ടിയിട്ടുണ്ട്.
പങ്ങു എന്ന പാപ്പാന്റെ നേർക്കുള്ള കലിയാട്ടമായിരുന്നു മുകുന്ദന്റെ ഭാഗത്തു നിന്നുണ്ടായ ഏറ്റവും കനത്ത കടുംകൈ. അക്കാലത്ത് രാധാകൃഷ്ണൻ എന്ന ആനയുടെ പാപ്പാനായിരുന്നു പങ്ങു. രാധാകൃഷ്ണൻ ആ സമയം മതപ്പാടിലായിരുന്നു. മുകുന്ദന്റെ പുറത്തിരുന്ന അച്യുതൻ നായർ രാധാകൃഷ്ണനുള്ള പനമ്പട്ട കൂടി മുകുന്ദനെ കൊണ്ടെടുപ്പിച്ച് തറിയിലെത്തിക്കാനുള്ള ശ്രമത്തിലായിരുന്നു. അപ്പോൾ പങ്ങു പാപ്പാൻ കുട്ടിക്കൊമ്പനോടുള്ള കൗതുകത്തിന്റെ പേരിലെന്നോണം പനമ്പട്ടയുടെ ഇത്തിരിയില്ലാത്ത ഒരു കമ്പെടുത്ത് വെറുതെ ഒന്നടിച്ചതേയുള്ളൂ. കണ്ണടച്ച് തുറക്കും മുമ്പായിരുന്നു ആക്രമണം. അടിച്ചു വീഴ്ത്തി നെഞ്ചിലേക്ക് തന്നെ കൊമ്പുകൾ ആഴ്ത്തി. ശരീരം കടന്ന് കൊമ്പ് അപ്പുറത്തെത്തിയ ആ കുത്തിൽ മുതുകിന്റെ ഭാഗത്തെ മുറിവായിരുന്നു വലുത് എന്ന് പറയുമ്പോൾ ആനയുടെ കലിപ്പും കുത്തിന്റെ ആഘാതവും എത്രമേൽ കനത്തതായിരുന്നു എന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ.
പങ്ങൂനെ കൊന്നു. പങ്ങൂനെ കൊന്നിട്ട് ആന വെള്ളത്തിലേക്കാ പോയത്.
പാപ്പന്മാർ തടഞ്ഞതല്ലേ
അപ്പൊ പാപ്പാന്മാർ തടഞ്ഞൊരു ഗ്ലൂക്കോസിന്റെ കുപ്പിട്ടിട്ട് എറിഞ്ഞു. അത് വട്ടനെ മുറിഞ്ഞു, മുഖത്ത് തട്ടിയിട്ട് ആനയുടെ വട്ടനെ മുറിഞ്ഞു.
ആനയുടെ?
മൂട് ഇങ്ങനെ കടന്നിരുന്നു. അവൻ എൻ്റെ അനിയന്റെ മടിയിൽ കടന്നിട്ടാണ് ആശുപത്രിക്ക് പോയത്. 2:10 ആന കുത്തി, 3:10 പങ്ങു മരിച്ചു.
ഒരു മണിക്കൂറിനുള്ളിൽ മരണം കഴിഞ്ഞു.
ഒരു മണിക്കൂറിൽ അവസാനിച്ചു. അപ്പോ പോകുമ്പോ ഈ മറ്റേ കുണ്ടോട്ടിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ട്രക്കർ ഉണ്ടായിരുന്നു ഇവിടെ. അന്ന് ആംബുലൻസ് ഒന്നുമില്ല. ആ ട്രക്കറിലാണ് കൊണ്ടുപോയത്.
ഓ,
ഒരു പാർട്ടീസ് വന്നാണ് അവരുടെ ട്രക്കറിൽ കൊണ്ടുപോയി ആശുപത്രിക്ക് കൊണ്ടുപോയി.
കൊണ്ടുപോയതാ.
ദേവസ്വം ആശുപത്രിക്ക് കൊണ്ടുപോയപ്പോൾ അവിടെ നിന്ന് ആദ്യം കൊണ്ടുപോയത്. നമ്മളങ്ങനെ കൊണ്ടുപോകണമല്ലോ. അവിടെ കൊണ്ടുപോയി. അവിടെ കൊണ്ടുപോയി പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവൻ ചോദിച്ചു, ഇവനെ ഓർമ്മയൊക്കെ ഉണ്ടപ്പോ?
നല്ല ഓർമ്മയായിരുന്നു.
ഓർമ്മയുണ്ട്. അപ്പൊ പറഞ്ഞു, മണിയേട്ടാ ഞാൻ മരിക്കുമോന്ന് ചോദിച്ചു. മണീന്ന് എൻ്റെ അനിയനെ വിളിച്ചിരുന്നു, കോയിൻകുട്ടിയെ.
ആ,
മണിയേട്ടാ ഞാൻ മരിക്കുമെന്ന്. ഒന്നുമില്ലടാ, മരിക്കൊന്നുമില്ല, ഒരു വിഷമമില്ല എനക്കെന്ന് പറഞ്ഞു.
പിന്നീട് ആനക്കോട്ടയിൽ തന്നെ ആനക്കാരനായി എത്തിയ ബൈജുവിൻ്റെ അഭിമുഖം ഒരിക്കൽ ചിത്രീകരിക്കുന്നതിനിടയിൽ ബൈജുവിൻ്റെ നിറഞ്ഞ കണ്ണുകളും അന്ന് പറഞ്ഞ വാക്കുകളും ഈ ആനസഞ്ചാരങ്ങൾക്കിടയിലെ മറക്കാനാകാത്ത നിമിഷങ്ങളാണ്.
അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഞാൻ ആനപ്പണിക്ക് ഇറങ്ങണത്.
അച്ഛൻ മരിച്ചു കഴിഞ്ഞാണ് ആനപ്പണിക്ക് ഇറങ്ങണത്.
ആനപ്പണിക്ക് ഇറങ്ങണത്. അപ്പൊ മൂപ്പര് പട്ട താങ്ങാൻ വേണ്ടിട്ട് അങ്ങനെയാണ് ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞ അറിവിട്ടാ.
പറഞ്ഞു കേട്ടിട്ടുള്ളത്.
അതില് മൂപ്പര് ഒരു പട്ട വഴിക്കെടുത്തിട്ട് ഒരു അടി കൊടുത്ത് പിന്നിൽ നിന്നിട്ട് അതില് ആന തിരിഞ്ഞിട്ട്
അത് അച്ഛനൊരടി കൊടുത്തു.
ആ അച്ഛൻ ഒരു പട്ട, നമ്മുടെ ഒരു പട്ട അങ്ങനത്തെ ഒരു അല്ലി എടുത്തിട്ട് ആ ഒരടി ഒരടി താങ്ങട്ട ആന എന്ന് പറഞ്ഞിട്ട് അതിലാന തിരിഞ്ഞിട്ട് അവിടെ അടിച്ചതിൽ മൂപ്പര് പട്ടക്കെട്ടിൽ വീണു.
ആ മറ്റേ കൈ വരുന്നത് കണം കൈ പോലത്തെ ഒരു ചെറിയ കൈ എടുത്ത് ഒരടി, പേരൊരു തമാശക്കൊരടി കൊടുത്താ. ആ ഈ അച്ഛൻ പട്ടയുടെ കെട്ടിലെ മുകളിലേക്ക് വീണു.
ആ ആ വീണു. അത് ആള് അത് ഞാൻ പറഞ്ഞത് കഴിക്കും അത്യാവശ്യം ഇഷ്ടംപോലെ മൂപ്പര് ഒരുപാട് അപകടത്തിൽ നിന്ന് രക്ഷപ്പെട്ടൊരു മനുഷ്യനാണ്.
ഇതിനു മുമ്പ് രക്ഷപ്പെട്ടിട്ടുണ്ട്.
ആ പക്ഷെ ഇത് ശരിക്കും മൂപ്പര് പട്ടക്കെട്ടില്
പ്രതീക്ഷിക്കണില്ല. ഈ പട്ടക്കെട്ടിന്റെ മുകളിലേക്കാണ് വീണത്.
ആ വീണത്. അതിന്ന് മാറാൻ പറ്റില്ല,
ആ ഒന്ന് നമ്മൾ ഈ അതിന്റെ ഈ ഇലയുടെയും ഇതിന്റെയൊക്കെ ഇടയിലായതുകൊണ്ട് നമുക്ക് എണീറ്റ് പെട്ടെന്ന് മാറാൻ പറ്റുന്നില്ല.
പറ്റിയില്ല.
ആന ചെയ്തു.
കയറി കുത്തി
അങ്ങനെയാണ് മൂപ്പര് ഇവിടെ അവിടെ കയറ്റിയിട്ട് ആന പുറത്ത് ഇപ്പുറത്ത് കൂടെ തുള വീണത്.
മരിക്കണത്. ഓ, ആ അന്ന് മുകുന്ദന്റെ കൊമ്പിന് നല്ല നീളമാണല്ലോ അല്ലേ
അപ്പൊ അങ്ങനെയാണ് ആള് മരിക്കുന്നത്.
മരിക്കുന്നത്
പിന്നെ നമ്മള് അച്ഛനെ തന്നെ അല്ല, ഈ രാധാകൃഷ്ണനൊക്കെ എൻ്റെ വീട്ടിൽ കൊണ്ടു നിർത്തിയിരുന്നത് കാലമുണ്ടായിരുന്നു അന്ന്.
അന്ന്.
ആന ഒരു കാല് ഇങ്ങനെ വളഞ്ഞ കാരണം അല്ലാന്നുണ്ടെങ്കിൽ ആന അവിടെ നിൽക്കില്ല. ഞാൻ അയച്ചെടുക്കുക, അയച്ചിവിടെ ഞാൻ കൊണ്ടുവരും. അതല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ആളുടെ മകനല്ലാണ്ടിരിക്കണം. അതാണ് അത്. വേറെ പിന്നെ ചോദിക്കണ്, അതല്ലാതെ നമുക്ക് നിർത്താം.
അടിക്കുവാനോ വടി ഓങ്ങുവാനോ പോലും അനുവദിക്കില്ലാത്ത ഒരാന, വടിയും തോട്ടിയും പോലുള്ള ആയുധങ്ങൾ കാണുന്നത് പോലും ഇഷ്ടമല്ലാത്ത ഒരു ജന്മം. മുകുന്ദന്റെ ജീവിതത്തിൽ ഏറ്റവും അധികം കാലം അവനെ കൊണ്ടു നടന്നിട്ടുള്ള വേണുഗോപാൽ എന്ന പാപ്പാൻ മുകുന്ദനെ വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇടത്തെ പിൻകാലിന് പരിക്കുപറ്റി മുകുന്ദൻ കുറച്ചൊന്ന് വിവശനായ ശേഷമാണ് വേണു എന്ന പാപ്പാൻ അവനിലേക്ക് എത്തിച്ചേരുന്നതെങ്കിലും പലരുടെയും കണ്ണിലെ കരടായ ആനയുടെ ചുമതല വേണുഗോപാൽ ചോദിച്ചു വാങ്ങുകയായിരുന്നു.
ഒന്നുമില്ല, നമ്മുടെ കയ്യിൽ വടിയെടുക്കാൻ പാടില്ല.
വടി പാടില്ല, വടി എടുക്കാൻ പാടില്ല. വടി എടുത്താൽ വടി കണ്ട അലർജിയാ.
വടിയാണ് അവനെ
കണ്ണൊക്കെ ഇങ്ങനെ വട്ടം പിടിച്ച് ചെവിയൊക്കെ പിടിക്കും, ഇങ്ങനെ പിടിക്കും.
ഉരുട്ടി ഉരുട്ടി വരുമല്ലേ,
അത് നമ്മളിങ്ങനെ നോക്കിയിട്ട് തന്നെ പോവുക. ഈ ഇങ്ങനെ ഇപ്പം ആറ് കണ്ണുണ്ടെങ്കിലും തികയില്ലെന്നറിയില്ല, അതുമാതിരി പിന്നിലും മുന്നിലൊക്കെ കണ്ണ് വെച്ചിട്ട് പോവുക.
കണ്ണിലേക്ക് നോക്കി തന്നെ
പക്ഷേ വടി ഇല്ലെങ്കിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം.
അവന് ദേഷ്യമാണ്. സമ്മതിച്ചു തരും.
കഷത്ത് വെച്ച് നടക്കാം ഒപ്പം, അല്ലാണ്ട് വടി കൊണ്ടൊന്നും ചെയ്യില്ല.
വടി
അടി അവൻ മേടിക്കില്ല,
മനുഷ്യന്റെ അടി കൊള്ളാൻ അവൻ
ഒരിക്കലും മേടിക്കില്ല. മേടിച്ചാൽ തന്നെ എന്തെങ്കിലും അയാൾക്ക് കിട്ടും, ഒപ്പിക്കും.
ഒപ്പിക്കുമല്ലേ, അവസരം നോക്കിയിരിക്കും.
അത് കിട്ടും. അതേമാതിരി ഞാൻ വടി രണ്ട് പ്രാവശ്യം ഇങ്ങനെ മേലെ അമർത്തിങ്ങനെ തട്ടിയുള്ളൂ. അതുകൊണ്ട് പ്രതീക്ഷയല്ലല്ലോ, അടി വേദനിച്ചാലല്ല ആന ചെയ്യുള്ളൂ.
അതെ,
അത് നമ്മുടെ പ്രതീക്ഷ തെറ്റി.
അവന് വേദനിക്കണമെന്നില്ലായിരുന്നു.
അങ്ങനെ ഇതിലൊരു പിടുത്ത പിടിച്ചു, തണ്ടല്ലേ ഇതിൽ പിടിച്ചു.
തന്റെ പിടിച്ചു നേരെ
പിടിച്ചാണ് ഞാൻ നേരെ റിട്ടേൺ തിരിഞ്ഞിട്ട് ഇരുന്നിട്ട് ഓടി.
ആണോ?
അതിൽ തണ്ടലിനൊന്ന് ഉളുക്ക് പറ്റി, ആ പ്രശ്നം കഴിഞ്ഞു.
അതും ഓപ്പറേഷൻ വേണ്ടി വന്നു.
ചെറിയൊരു ഉളുക്ക് മുറുക്കി പിടിച്ചാണ്.
പിടുത്ത നമ്മൾ ഈ പിന്നിൽ നിന്ന് മുട്ടിയിട്ടും അവൻ കൈ പുറകെ വന്ന് പിടിച്ചു.
പയ്യെ പിന്നെ ഒന്ന് പിടിക്കും. പിന്നെ എത്ര വരെ എത്തും കൈ കൊണ്ട് ഇതിൽ പങ്ങിൽ ഈ പക്കിൽ പിടിച്ചു
അപ്പൊ ഈ ഇവൻ തിരിയണതും ഈ തിരിഞ്ഞ ആ സെക്കൻഡ് ഇതിനുള്ളിൽ നമ്മുടെ തുമ്പിക്കൈ നമ്മുടെ നേരെ വരുന്നതിനുള്ളിൽ നമുക്ക് ഓടി മാറാനുള്ള അവസരമൊന്നും കിട്ടില്ല.
അടിപിടുത്തം കൂടിയാ.
അതിന് മുമ്പ് കഴിയും,
കിട്ടില്ല, അതിന് മുമ്പ് പോവും, അതിൻ്റെ മുമ്പ് കിട്ടും. നമുക്ക് കണ്ണിങ്ങനെ ആക്കുമ്പോഴേക്കും ഇവരെ പരിപാടി കഴിയും. കണ്ണ് ചെമ്മിങ്ങനെ അടയ്ക്കുമ്പോഴേക്കും അവരെ പരിപാടി കഴിയും.
ഇവർ ചെയ്യാനുള്ള ചെയ്ത് കഴിയും അല്ലേ?
പിന്നെ വീണൊന്നുമില്ല ഭാഗ്യത്തിന്, അവിടുന്ന് ഓടി
തിരിഞ്ഞോടാൻ പറ്റി.
ഇരുന്നിട്ട് ആന പിടുത്തം ഞാൻ ഒഴിവാക്കിയിട്ട്, ഒഴിവാക്കാൻ വെച്ചാൽ നമ്മളിപ്പോൾ ഇങ്ങനെ പിടിക്കാണെങ്കിൽ റിട്ടേൺ നമ്മൾ തിരിഞ്ഞാൽ അത് കെട്ടഴിയും.
ആ കെട്ടഴിഞ്ഞ് ഇത് ആ ഇങ്ങനെ എന്ന് പറഞ്ഞാൽ നമ്മള്
ആ അപ്പം ഇങ്ങോട്ട് തിരിഞ്ഞാൽ ഈ കെട്ട് കഴിഞ്ഞു, ലൂസാവും.
കഴിഞ്ഞു, ലൂസാവുകയാണ്.
ആനൻ്റെ ഒതുങ്ങുന്ന വിചാരിക്കും. അപ്പം ആന ലൂസാക്കി പിടിക്കും.
ഒതുങ്ങ ലൂസ്.
അപ്പം നമുക്ക് പോവാ.
അതെ, തിരിഞ്ഞ് നമ്മള്
പിടുത്തം കിട്ടിയ കയറിൻ്റെ ഉള്ളിൽ പെട്ട മാതിരിയാ. കയറ് രക്ഷയില്ല അവർക്ക്.
ഒരു വിധത്തിലും ചേരൂല, ഇറുക്കി ഇതാക്കി കളയും.
ഒരു പല്ല് പല്ല് മാതിരിയാണല്ലോ ഈ കയ്യിൻ്റെ ഇത്. എത്ര നീളം വയ്ക്കുമല്ലോ, ആ ഗ്രിപ്പ് കിട്ടും അവർക്ക് കൂടും തോറും.
ഗ്രിപ്പല്ലേ? മുറുകുന്തോറും
വലിക്കുമ്പോഴാണ് ഇത് നീളുമ്പോഴാണ് ഇവിടെയൊക്കെ വലിഞ്ഞു പോണത്.
ഈ ഇതെല്ലാം വലിഞ്ഞ
ഈ കയ്യിൻ്റെ സാധനം എന്ന് പറഞ്ഞത് അങ്ങനെ മടക്ക് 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 മടക്കായിട്ടില്ല. അതൊക്കെ നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ കയറിട്ട് വലിച്ച മാതിരിയാണ്. ആ മുറിയും മേലൊക്കെ വിട്ട് വലിച്ച ഇതിലൊക്കെ കോറലുണ്ടായിരുന്നു.
വലിഞ്ഞ് മുറുക്കി ആണല്ലേ അന്നത്തെ പിടുത്തത്തിന്.
അത്രയും ഈ പട്ടം ഇങ്ങനെ എപ്പോഴും തിന്നും മുടിച്ചും കിടക്കണ തഴമ്പേ അതിൽ കറക്റ്റാണ് പിടിച്ചു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല പിടിക്കാൻ.
റഫായിട്ടുള്ള സംഭവമല്ലേ.
പക്ഷെ ആരും പ്രതീക്ഷിക്കാത്തത്ര വേഗത്തിലായിരുന്നു പിൻകാലിന് പരിക്കേറ്റിട്ടും മുകുന്ദന്റെ കയ്യിലിരിപ്പുകൾ. വേണമെങ്കിൽ അടിച്ചൊതുക്കാം, അവശനാക്കാം, പക്ഷെ ഒരിക്കലും തോൽപ്പിച്ച് അടിമയാക്കാനാവില്ല എന്ന് ആവർത്തിച്ച് പ്രഖ്യാപിക്കും പോലെ അവസാന ശ്വാസം വരെ അടരാടാനുള്ള ആത്മധൈര്യത്തിന്റെ പേരാണ് മുകുന്ദൻ. ചുമതലയേൽക്കാൻ അധികമാരും തയ്യാറാവാത്ത ഒരാനയെ അവനും സംരക്ഷിക്കപ്പെടണം എന്ന താല്പര്യത്തോടെ ചോദിച്ച് മേടിച്ച് കയറിയ വേണുഗോപാൽ എന്ന പാപ്പാനും തുടക്കകാലത്ത് മുകുന്ദനിൽ നിന്നുണ്ടായ അനുഭവങ്ങൾ ഇത്തിരി കടുകട്ടി തന്നെയായിരുന്നു.
എനിക്ക് ആദ്യത്തെ പ്രാവശ്യം നമ്മുടെ തൃത്താലുള്ളൊരു രാജേന്ദ്രേട്ടൻ ഉള്ളപ്പോഴാണ് ഞാൻ അതിൻ്റെ മുകളിലേക്ക് ചെല്ലുന്നത്. അതിൽ ഈ അല്ലല്ല ഈ ഞാൻ ഏൽക്കുന്ന സമയത്ത് ഇവിടെ തൃത്താലുള്ള ഒരു രാജേന്ദ്രൻ എന്ന് പറഞ്ഞ ആളായിരുന്നു എൻ്റെ ചട്ടക്കാരൻ.
ഇതിനു മുമ്പ് ഇത്തവണ അല്ല, ഇപ്പൊ നമ്മൾ ചുമതല ഏൽക്കുന്ന സമയത്ത് തന്നെയാണ്.
അതിന് മുമ്പേ കേശവേട്ടൻ എന്ന് പറയും, അവർ രണ്ടാളായിരുന്നു. പിന്നെ ഞങ്ങൾ രണ്ടാളായി. പിന്നെ മൂപ്പര് ഒരു 3 കൊല്ലറ്റാണ് അതിൻ്റെ മുകളിലുണ്ടായി, റിട്ടയർഡായി. അപ്പോൾ ഇതിനെ പറ്റിയിട്ട് ഞാൻ ഇങ്ങനെ അകലെന്ന് കണ്ടിട്ടെന്നുള്ള അല്ലാണ്ട് എനിക്ക് കൂടുതൽ അടുത്ത് പരിചയമൊന്നും ആനമിൽ നിന്നിട്ടൊന്നുമില്ലല്ലോ, പരിചയമില്ല. അപ്പം ഞാൻ ഇതിനെ കണ്ടിടത്തോളം അയാളില്ലാത്തൊരു ദിവസം എനിക്ക് ചോറ് കൊടുക്കാൻ ഒന്നും ചെയ്യില്ല, ചോറ് കൊടുക്കാൻ ഒന്നും ചെയ്യില്ല. പക്ഷെ ചട്ടക്കാരവിടെ ഉണ്ടെങ്കിൽ ഒന്നും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇയാൾ എന്തോ മോളുടെ കല്യാണം അങ്ങനെ എന്തോ ആയിട്ട് ലീവായി. അപ്പം ഞാൻ ചോറ് കൊടുന്നു, ഇത് കൊടുക്കണ്ടേ, പിന്നെ വേറെ ആരും ഇല്ല, രണ്ടാളല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഉരുള ഉരുട്ടി, സാധാരണ ഞാൻ ഉരുട്ടിയിട്ട് മൂപ്പരാണ് കൊടുക്കാറ്.
അതെ, കൊടുത്തു നോക്കാം. അദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുന്നു, അദ്ദേഹം കൊടുക്കുന്നു,
ആ കൊടുക്കുക, അതാണ് ശരി. അപ്പം ഞാൻ എന്തായാലും ഇപ്പം ഇത് ഇയാളില്ലല്ലോ, 3 ദിവസം ലീവല്ലേ, അപ്പം ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചു കൊടുത്തു. ആന സുഖമായിട്ട് ചോറൊക്കെ മേടിച്ച് കഴിച്ചു, ഒരു കുഴപ്പമില്ല.
മേടിച്ച് കഴിക്കുകയും ചെയ്തു.
അപ്പയ്ക്ക് തോന്നി ചങ്ങലം ഇളക്കിടണം തോന്നുന്നു. എവിടെ നടയുമ്പത്തെ സ്വാതന്ത്ര്യം കിട്ടിയെന്ന് തോന്നി.
ഈ തീറ്റി കൊടുത്തു കഴിഞ്ഞപ്പോ നമുക്ക് ഒന്നുകൂടി സ്വാതന്ത്ര്യം തന്നപ്പോഴത്തേക്കും കിട്ടിയെന്ന് തോന്നി.
അണഞ്ഞ് നമുക്ക് അണഞ്ഞ് കിട്ടിയ ആന ചെയ്യും, അത് ആരായാലും ചെയ്യാനാ.
ചെയ്യും ആണ്
അങ്ങനെ ഞാൻ അന്ന് ഈ തോർത്തുമുണ്ട ചിറ്റുക, ഈ പണിക്ക് ഇറങ്ങുമ്പോൾ നമ്മൾ തോർത്തുമുണ്ട ചിറ്റുള്ളൂ.
തോർത്തുകൊണ്ട്.
ഞാൻ ഷർട്ട് ഇടാച്ചാലും തോർത്തുണ്ടും ഷർട്ട് മാത്രമേ ഉണ്ടാവുള്ളൂ. അത് പിടിച്ചാൽ അങ്ങോട്ട് പോകണം, അങ്ങനത്തെ ഒരു ഇതിലായിരുന്നു പോവുക. ഏതാ എൻ്റെ അടുത്ത് പണി സമയത്ത് അങ്ങനെയാണ്. അങ്ങനെ ഞാൻ ഈ നടയുമ്പോഴത്തെ വലത്തെ നടക്കി അതിൻ്റെ ചങ്ങല കെട്ടാൻ പാടുള്ളൂ, ഇടത്തെ നടക്കി ചങ്ങല കെട്ടിയാൽ നീര് വരും, അങ്ങനത്തെ ഒരു സംഭവമുണ്ട്.
മറ്റേ പിന്നിലൊക്കെ ഈ ആ കാലിന് അന്ന് വളവുമ്പോ
ആ ഇടത്തെ നടക്കി ആ കാലിൽ ഞാൻ ചെല്ലുമ്പോൾ തന്നെ വളവുണ്ട്.
പറ്റണത് കാലിന് തുടങ്ങിയിട്ടുണ്ട് അപ്പോഴും ഉണ്ടോ?
അല്ല, ഞാൻ നിൽക്കുമ്പോണ്ട് അത്ര ആരോഗ്യക്കുറവൊന്നുമില്ല, ട്രീറ്റ്മെൻ്റൊക്കെ ആയി നല്ല ഇതിൽ നിൽക്കുക.
ആ, പക്ഷെ നീരൊക്കെ ഉണ്ട്, ഇടയ്ക്ക് നീര് വരും,
ഞാനുള്ള നീര് വരും, നടയ്ക്കും നീര് വരും, ഈ അമരത്തും നീര് വരും, ഇടയ്ക്ക് വരും.
രണ്ട് മുകളിൽ
പക്ഷെ നമ്മൾ തൈലൊക്കെ മേടിച്ച് അതിന് ഇതുപോലെ ആയി കഴിഞ്ഞാൽ കുഴപ്പമില്ല. ഇങ്ങനെ നടക്കുമ്പോൾ കട്ട കട്ട എന്നുള്ള എല്ല് ഒരു ഇത് വരും.
ഒരു ശബ്ദം
അത്രയ്ക്ക് അണഞ്ഞ് നിന്ന് കഴിഞ്ഞാൽ അറിയാം നമുക്ക്, അതിൻ്റെ സൗണ്ട് അറിയാം. പിന്നെ അങ്ങനെ പെട്ടെന്ന് ചെയ്യാം. വടിയൊന്നും ഇല്ലെങ്കിൽ, വടി ഇല്ലാച്ചെങ്കിൽ ആനയ്ക്ക് എവിടെ വേണമെങ്കിൽ നമ്മൾ എത്ര നേരിലും അതിൻ്റെ വായ ചോറ് കൊടുക്കാം.
കൊടുക്കാം.
ഓ, ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ വേറെ ആളോട് പറഞ്ഞിട്ടുമില്ല, കൊടുക്കാൻ പറഞ്ഞില്ല. എന്താ വെച്ചാൽ നമ്മളായിട്ട് വെറുതെ എനിക്ക് എൻ്റെ ധൈര്യം കൊണ്ട് ഞാൻ പോരുന്നവരെ ഞാൻ നല്ല ഒലിവ് സമയത്ത് ഞാൻ കൊടുക്കും.
ഓക്കെ, നമുക്ക് അതെ, നമ്മൾ പറഞ്ഞിട്ട് കൊടുക്കുന്നു. ചോറ് കൊടുക്കാറുണ്ടായിരുന്നു, ഒരു സമയം ചോറ് കൊടുക്കും.
വായ സമയം ആ വായ കൊടുക്കും, താടത്തോട്ട് കൂടെ പോവുകയൊക്കെ ചെയ്യും, ഒന്നും ചെയ്യില്ല.
അല്ല, എന്നിട്ട് നമ്മൾ പറഞ്ഞു വന്ന അത് നമ്മൾ അന്നത്തെ ദിവസം ഈ സംഭവിച്ചത് ഈ നമ്മൾ ചോറ് കൊടുത്തു പോകാൻ മേടിച്ച് തിന്നു, ചെങ്ങല ഇളച്ചിടണമെന്ന് നമുക്ക് തോന്നുന്നു.
അന്നത്തെ ദിവസം ഞാൻ ഈ നടയമിലത്തെ ചങ്ങല ഇളക്കിയ വഴിക്ക് ആന കാല് ചവിട്ടി പിടിച്ചു.
കാല് ചവിട്ടി പിടിച്ചു,
കാലിലങ്ങനെ മെല്ലെ അങ്ങനെ വരിക ചെയ്യുക, അറിയില്ല.
നമ്മൾ അറിയുന്നില്ലത്.
ആ പെരുന്നാത്തിന്റെ ഇടനകം വന്നിട്ട് ഈ നഖത്തിൻ്റെ മുകളിൽ ചവിട്ടിയാനാ. ചവിട്ടിയിട്ട് മണ്ണിൻ്റെ അടി താന്നു, എൻ്റെ കാല് താണു.
നമ്മുടെ കാല്
താണപ്പോഴേക്ക് മനസ്സിലായി ഇത് ശരിയല്ല എന്ന്.
ആന പൂട്ടിയതാണെന്ന്. ആ,
അപ്പം ഞാൻ കാലുണ്ട് വലിച്ചിട്ട് ഈ ഓടിനോട് കൂടിയിട്ടാണ് ഇതിൽ പിടിച്ചു, മുണ്ട് ഈ തോർത്ത് കൊണ്ട് പിടിച്ചു.
നമുക്ക് ഊരി കിട്ടി.
തോർത്ത് കൊണ്ട് ഞാൻ ഇങ്ങനെ വലിച്ചിട്ട് ഊരി ഞാൻ നേരെ താടച്ചോട്ട് കൂടെ ഓടി.
താടച്ചോട്ട് കൂടി ഓടണ
തിരിഞ്ഞോടി ആന പിടിക്കും. അപ്പം നേരെ താടച്ചോട്ട് കൂടെ അപ്പുറത്തേക്ക് ഓടി.
അത് ആന പ്രതീക്ഷിക്കുന്നില്ല. നമ്മൾ താടച്ചോട്ട് കൂടി തന്നെ ഓടുന്ന ആ കാലിന്റെ നമ്മൾ പിന്നിലേക്ക് ഓടുന്നാണ്.
പ്രതീക്ഷിക്കുന്നില്ല, ആനയ്ക്ക് നോട്ടം മുഴുവൻ ഇവിടെയാണല്ലോ, വലത്ത് ഭാഗത്താ. ഞാൻ പിന്നിലേക്ക് മാറുന്ന ആന വിചാരിച്ച്, പക്ഷെ ഞാൻ മുന്നിൽ അത് മുണ്ട് പിടിച്ചു, മുണ്ടിങ്ങനെ പിടിച്ച് തുണിക്കൈയിൽ ഇങ്ങനെ കൂട്ടി പിടിച്ചാണ്.
അതുകൊണ്ട് പിന്നിൽ നിന്ന് പിടിക്കാനവൻ കാത്തിരിക്കുക.
അപ്പം ഞാൻ ഇവിടുന്ന് ഇങ്ങനെ അയച്ചിട്ടിട്ട് നേരെ ഓടി ആ തോർത്ത് മുണ്ടിൽ നിന്നു ശ്രദ്ധ.
അതിൽ ആ തോർത്ത് കൈ കിട്ടിയത്
അതിൽ അത് പിച്ച് ചീന്തി ആന കടിച്ചു തിന്നു. പിന്നെ ആന കടിച്ച് കീറി അത് തിന്നു.
തോർത്ത് തിന്നു.
അതൊന്നും ഒരാൾക്കും അറിയില്ല.
അത്ര ദേഷ്യമാ
പിന്നെ ബക്കറ്റ് എടുത്തു, അവിടെ ഈ തറി നന്നാക്കണ കൈക്കോട്ട് മുള്ള് അങ്ങനെ കുറേ സാധനം എടുത്ത് നശിപ്പിച്ചു.
ആന കൈ കിട്ടിയതല്ല, നമ്മളെ കിട്ടാത്ത ദേഷ്യത്തിന് ഇത് മുഴുവൻ നശിപ്പിച്ചു.
പൈപ്പ് കാര്യങ്ങൾ ആ ദേഷ്യം ഒക്കെ ഒക്കെ എടുത്ത് നശിപ്പിച്ചു ആന.
ഈ കാല് വയ്യാതെ നിൽക്കുന്ന സന്ദർഭത്തിൽ
അത് ആ സമയത്ത് ആനയ്ക്ക് കാല് വയ്യായൊന്നുമില്ല. നമ്മൾ അയച്ചു കൊണ്ടോടെ കാണാൻ മാത്രമേ ഈ വയ്യായ കാണിക്കുള്ളൂ, അല്ലെങ്കിൽ എവിടേക്ക് തുമ്പി വരുന്ന വരി വരുവാനാ.
അല്ലേ
ഓ വേറെ ഒരു പ്രാവശ്യം അങ്ങനെ ഒഴിവായി. പിറ്റത്തെ പ്രാവശ്യം നമ്മളെ കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ, നമ്മളെ ഗുരുവായൂർ കൃഷ്ണൻകുട്ടിയേട്ടൻ്റെ പെങ്ങളുടെ മകൻ ഒരു കൃഷ്ണദാസ് കിച്ചു, അവനും ഞാനും ഉള്ളപ്പോൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്, അവനറിയാം.
അല്ലേ
അത് ഇതേമാതിരി ചങ്ങല പോവാറായിട്ടുണ്ട്, തേഞ്ഞിട്ടേ, തേഞ്ഞ് പൊട്ടാറായിട്ടുണ്ട്.
തേഞ്ഞൊരു വിധം
അപ്പം ഞാൻ പറഞ്ഞു ആനയെ കിടത്തി തരാം, ചങ്ങലൊന്ന് മാറ്റണം പറഞ്ഞു. അവന് ചങ്ങല മാറ്റി, ഞാൻ തന്നെ മാറ്റി, അവന് ഇത്തിരി കുറവാണ്. അപ്പോൾ പറഞ്ഞു എനിക്ക് പറ്റില്ല വേണേട്ടാ പറഞ്ഞു. അപ്പോൾ വേണമെങ്കിൽ കാര്യം ചെയ്യും, പിന്നെ എനിക്ക് മാറിയിരുന്നോ. ഞാൻ നടയമേ പോയി അത് ചിറ്റുകൊണ്ടൊക്കെ അടിച്ച് നിർത്തണം, കൊക്കായ ഒക്കെ നിർത്തി ചങ്ങല കൊളുത്തി നല്ല അല്ല കിടന്നിട്ടാണ് ചെയ്യുന്നത്, നിന്നിട്ടാണ്.
അതെല്ലാം ഞാൻ സഹകരിച്ച് നിൽക്കുവാണ്, ഒരു കുഴപ്പം. ആ കിടത്തിയിട്ടാണ്, നിന്നിട്ടൊന്നും നമുക്ക് ധൈര്യത്തിൽ ഇത്രയൊക്കെ പറ്റില്ല.
നിന്നിട്ട് ധൈര്യമായിട്ട് ചെയ്യാൻ പറ്റില്ല,
ഈ കാലിങ്ങനെ വളഞ്ഞ ശേഷം പോലും പറ്റില്ല.
പറ്റില്ല. അതൊരു പ്രത്യേക സാധനം.
അത് എൻ്റെ അറിവിലില്ല.
അല്ല, ഞാനിത് എടുത്തു ചോദിക്കാൻ കാര്യം മുകുന്ദനെ തന്നെ ചോദിച്ചു മേടിച്ചു എന്ന് പറയുന്ന ഒരാള് ഇത്ര വർഷമില്ലേ?
അല്ല, അതെ ഇപ്പൊ
എത്ര 20 വർഷം, എത്ര വർഷം, 12, 13 വർഷത്തോളം കൊണ്ടുനടന്നു.
അല്ലേ, 10, 12, 13 വർഷത്തോളം മുകുന്ദൻ എനിക്ക് നിന്നു.
എന്നിട്ടും ഈ നമ്മൾ ചുരുക്കി പറയുവാണെങ്കിൽ
പിന്നീട് ഞാൻ ചെന്ന അവസരത്തിലൊക്കെയാണ് ഇത് ഉണ്ടായത്. പിന്നീട് ഉണ്ടായത് ഇവിടുന്ന് നമ്മളെ കോട്ടയുടെ ഉള്ളിന്ന് തെക്കേ പറമ്പിലേക്ക് ആന മാറ്റി കെട്ടി.
ഇവിടുന്ന് അങ്ങോട്ട് കൊണ്ടുപോയി.
അങ്ങോട്ട് ഞാൻ അയച്ചുകൊണ്ടുപോകലും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ,
ആ സമയത്ത് അവിടെ അയച്ചു കൊണ്ടതിൻ്റെ ശേഷം ഒരു പ്രാവശ്യം അതേമാതിരി ഉണ്ടായി, സംഭവം ഉണ്ടായി. എന്നുവെച്ചാൽ തിരിഞ്ഞ് അവിടുന്ന് തന്നെ പക്കനടിക്കുക ചെയ്തു ആന അടിച്ചു.
അവിടെ വെച്ചുണ്ടായി, പക്കിനടിച്ചു.
അതെന്താ വെച്ചാൽ ആനോട് ഇരിക്കാൻ പറഞ്ഞു.
അത് അന്നത്തെ കാര്യം എന്തായിരുന്നു?
അപ്പോൾ ആന ഇരിക്കാൻ കൂട്ടായില്ല. അപ്പം ഞാൻ എൻ്റെ വടിക്കമ്പ് ഇവിടെ ഉണ്ടാവും, ഇത്ര നീളം ഉണ്ടാവുള്ളൂ, ഇത്രയേ ഉള്ളൂ, അടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ചെറിയ ഒടുക്കമ്പ അത് വെച്ച് അടിച്ച
ഇവിടെ ഇരിക്കുന്നുണ്ട്, എൻ്റെ ഇവിടെ ഇരിക്കുന്നുണ്ട് വടിക്കമ്പ്. അത് കളയില്ല, 8 വർഷമായി ഉണ്ടാവും വടിക്കമ്പിൻ്റെ കയറിയിട്ട്.
ആ വടിക്കമ്പ ആ ഈ ഇരിക്കുന്ന അല്ലേ, ഈ കാണുന്നത്.
അത് ഈ മുറിക്കമ്പ് അത് എല്ലാവരും പൊട്ടിച്ച് ഇതാക്കിയിട്ട് കളയണ്ട.
ആ
അതൊരു സത്യം ഇട്ടിട്ട് ഞാൻ ഒഴിവാക്കിയതാ വടി.
ആഹാ,
അത് നമ്മൾ ഉപയോഗിക്കുന്ന എന്തായാലും ഒരു ആയുധമാണ്. അപ്പം എന്തായാലും ഞാൻ എന്ത് ഉപയോഗിക്കണം അതിൻ്റെ ഒരു ആയുധമാണ്. അതെടുത്ത് ഒരാൾ വേണ്ടാണ്ട് എടുത്തെറിഞ്ഞപ്പോൾ എനിക്കത് ഞാൻ അന്ന് എൻ്റെ ആ തറയിൽ വെച്ച് ഭഗവാനെ പിടിച്ച് സത്യമിട്ട് എൻ്റെ അച്ഛനെ പിടിച്ച് സത്യം, ഇനി ഞാൻ വടിക്കമ്പ് എടുക്കില്ല, മുഴുവൻ കമ്പ് എടുക്കില്ല പറഞ്ഞു.
എടുക്കൂലെന്ന്.
അങ്ങനെ ഒഴിവാക്കിയതാണ്.
ആഹാ,
പിന്നെ പൊട്ടിയ കമ്പ് ആരേലും ഉണ്ടെങ്കിൽ അതൊക്കെ ചെത്തി കൂട്ടി കക്ഷത്ത് വെക്കുക വേണ്ട, അടിക്കണ്ടല്ലോ.
അടിക്കണ്ട, അടിക്കാനായിട്ട് പിന്നെ വടിക്കമ്പ എടുത്തിട്ടില്ല.
ഇത് നീളം ഉണ്ടാവില്ല.
ആ, ഈ നീളം ഇല്ല,
ഇത് സാധാരണ നമ്മുടെ വടി മുഴുവൻ വടി എന്ന് പറഞ്ഞാൽ ഇത്ര നിൽക്കണം.
നമ്മുടെ
ഇതൊരു മുട്ടിന് മീതെ എത്ര വലിപ്പമൊക്കെ ഉണ്ടാവുള്ളൂ.
അത്രേ വരുള്ളൂ.
അത് മതി, അടിക്കേണ്ട ആവശ്യമില്ല.
അടിക്കുക എന്നുള്ള ഉദ്ദേശമില്ല.
ഇത് കൈ പിടിക്കാൻ പാടില്ല, കക്ഷത്തന്നെ വയ്ക്കണം.
1986-ൽ നടക്കിരുത്തപ്പെട്ട മുകുന്ദൻ എന്ന കുട്ടിക്കുറുമ്പന് വേണമെങ്കിൽ പുന്നത്തൂർ കോട്ടയിലെ മറ്റാനകളെയും നാട്ടാന ജീവിതം നയിക്കാൻ നിർബന്ധിതരാകുന്ന ആയിരക്കണക്കായ മറ്റാനകളെയും പോലെ സാഹചര്യങ്ങളോട് പൊരുത്തപ്പെട്ട് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോകാമായിരുന്നു. ചട്ടവും ചിട്ടയും പഠിപ്പിക്കാനും അനുസരിപ്പിക്കാനും എത്തിയ ഓരോരുത്തരുടെയും നേർക്ക് തുള്ളിക്കൊരു കുടം എന്ന പോലെ മുകുന്ദൻ വസൂരിമാല കണക്കെ പെയ്തിറങ്ങുന്നത് കണ്ട് കോട്ടയിലെ തലമൂത്ത ആനജന്മങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ടാകും. മുകുന്ദ, എടാ കൊച്ചനെ, ഇന്ന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് തന്നെ ഒരു നാട്ടാനയ്ക്ക് എത്തിപ്പെടാൻ കഴിയുന്ന ഏറ്റവും വലിയ ലക്ഷറിയിലേക്കും സ്വപ്നം കാണാൻ കഴിയുന്ന ഏറ്റവും മികച്ച പോസ്റ്റിങ്ങിലേക്കുമാണ് നമ്മളെല്ലാം എത്തിയിട്ടുള്ളത്. ഗുരുവായൂരപ്പൻ്റെ ഗജസമ്പത്തിൽപ്പെടുന്ന നമ്മൾക്ക് ഒത്തിരി പ്രിവിലേജുകളുണ്ട്. ഇതിന് പുറത്തുള്ള നാട്ടാനകളുടെ കാര്യങ്ങൾ അറിഞ്ഞാലേ നിനക്കത് മനസ്സിലാവൂ. ഉറക്കമിളച്ചുള്ള ഉത്സവം കൂടലിനും എഴുന്നള്ളിപ്പിനും ഒന്നും താല്പര്യമില്ലേല് നീ പോവണ്ട, വിട്ടേര്. പക്ഷെ വല്ലപ്പോഴും ഒരിക്കൽ ഗുരുവായൂർ അമ്പലം വരെ പോയി ഒരു നിത്യശീവേലി അത്രേ വേണ്ടൂ. ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൊക്കെ പോയാൽ വലിയ തരക്കേടില്ലാതെ ഇവിടെ ഇങ്ങനെ ഉണ്ടുറങ്ങി കഴിഞ്ഞു പോകാം. പക്ഷെ അതല്ലാതെ വയറ്റിപ്പിഴപ്പിന് പണിയെടുക്കുന്ന പാപ്പാന്മാരുടെ നെഞ്ചത്ത് കയറ്റം തന്നെ തൊഴിലാക്കിയാൽ അവരെല്ലാം കൂടി നിന്നെ പഞ്ഞിക്കിടും. പ്രത്യേകിച്ചും നിന്നെപ്പോലെ ഇത്തിരിയില്ലാത്ത ഒരു കുഴിത്തിരുമ്പിൻ്റെ നെകളിപ്പ് അവർ ഒട്ടും വകവച്ച് തരില്ല.
മുകുന്ദൻ്റെ മുകളിൽ ഒരു അച്യുതൻ നായർ എന്ന് പറഞ്ഞ ഒരാളുണ്ടായിരുന്നു, ടി അച്യുതൻ നായർ.
തികച്ചു എന്നായിരുന്നു.
അച്യുതൻ നായരുണ്ടായിരുന്നു. അയാൾ നിർഭയനാണ്, എന്തിനും പേടിയില്ലാത്ത.
ഓ, ഈ മുകുന്ദൻ ഇങ്ങനെയൊക്കെയാണെന്ന് അദ്ദേഹത്തിന് ഭയം എന്ന് പറയണതില്ല.
ഒരു ഭയം ഉണ്ടായിരുന്നില്ല. അയാൾ ഒറ്റയ്ക്ക് ഇരുന്നിട്ട് മുകളിലിരുന്നിട്ട് പട്ട താങ്ങിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ പട്ട താങ്ങിക്കൊണ്ടിരിക്കുന്ന പങ്ങു നിൽക്കുന്ന ആന രാധാകൃഷ്ണൻ ഇപ്പോഴുണ്ട്, വലിയ രാധാകൃഷ്ണൻ.
ആ രാധാകൃഷ്ണനിലാണ് ഇപ്പോഴും ഉള്ള രാധാകൃഷ്ണനാണ്.
ആ അതെ അതെ, രാധാകൃഷ്ണനുണ്ട്. ആ രാധാകൃഷ്ണൻ്റെ ചട്ടക്കാരനാണ് പങ്ങു.
ഓ
രാധാകൃഷ്ണൻ നീരിൽ നിൽക്കുകയാണ്, മതപ്പാടിലാണ്. അപ്പോൾ ഇതിന് പട്ട താങ്ങിക്കുകയാണ് മുകുന്ദനെ കൊണ്ട്.
ആ
അപ്പോൾ ഇവൻ എന്ത് ചെയ്യുന്നു, ഒരു പനഞ്ചുള്ളി എടുത്തിട്ട് ആന്റെ ഒരടിയാ കൊടുത്തു.
തമാശക്കൊരു അടി കൊടുത്തതാ.
തമാശക്ക് കൊടുത്ത കുട്ടിയാനല്ലേ.
ആ ഈ നമ്മൾ ഈ കുഞ്ഞ് പനയുടെ അല്ലിയുടെ ആ ഇതൊന്നും എടുത്തിട്ട് ചുമ്മാ ഒരു അടി കൊടുത്താ.
അതെ, അതെടുത്തിട്ട് അടിച്ചു. അതോടുകൂടി കടന്നുകൊണ്ട് വീണാന അവിടെ വെച്ചിട്ടാ കൊന്നു. അങ്ങനെ ഉണ്ടായത്.
ഈ ഒരു ചെറിയ അടിക്ക് തന്നെ കടന്നു കയറി പിടിച്ചു.
അതെ, അതായത് ഒരു ആനയെ സംബന്ധിച്ചിടത്തോളം പറയുമ്പോൾ നമ്മൾ എത്ര ഭേദ്യം ചെയ്താലും ചിലപ്പോൾ ആനയുടെ കണക്കിൽ അതായിരിക്കില്ല. ഒരു ചെറിയൊരടി, നമ്മൾ അത്രയൊന്നും കണക്കാക്കാത്ത ഒരടി, അതായിരിക്കും ചിലപ്പോൾ ഇതെൻ്റെ മൈൻഡിലിരിക്കുന്നത്.
അവൻ അതായിരിക്കും മൈൻഡിൽ കയറി കിടക്കുന്നത്.
കയറി കിടക്കുന്നത്.
മറ്റേത് ചിലപ്പോൾ നമ്മൾ ഈ പരിസ്ഥിതി അല്ലെങ്കിൽ മറ്റേ നമ്മൾ പ്രകൃതി ഇപ്പം ആനകളെ ഒന്നും നാട്ടിലേക്ക് കൊണ്ടുവരേണ്ടതല്ല എന്ന് വിചാരിക്കുന്നൊരു വിഭാഗമുണ്ടല്ലോ.
അതെ, ആ
അവരുടെയൊക്കെ ചിന്തയിൽ ആന കാട്ടിൽ തന്നെ വളരേണ്ടതാണ്, നമ്മൾ ഒരു തരത്തിലും അതിനെ ചങ്ങലയിട്ടും കൊണ്ടൊന്നും കൊണ്ടുവരാൻ പാടില്ല.
ഇല്ല.
പക്ഷേ നമ്മളിപ്പോൾ തന്നെ പറയുന്ന അനുസരിച്ചേ ചില നേരത്തെ ഇപ്പം നമ്മൾ ഒരു ഫുട്ബോൾ കളിക്കുന്നു, ആ സമയത്ത് ചിലപ്പോൾ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ കാലിൽ നിന്ന് ഭയങ്കരമായിട്ടൊരു അടി കിട്ടി, ചിലപ്പോൾ അതിനേക്കാൾ ഒരു അതിൻ്റെ പകുതി പോലും ഇല്ലാത്തൊരടി നമുക്ക് ദേഷ്യമുള്ള ഒരാൾ നമുക്കിട്ടൊരെണ്ണം തന്നാൽ ചിലപ്പോൾ അവനെ അപ്പം നമ്മൾ കൊല്ലും അല്ലേ?
ഉം. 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 <laughs> കൊല്ലും.
പക്ഷെ ഇതിൻ്റെ ഇരട്ടിയുള്ളൊരു ഫോഴ്സിലായിരിക്കും ചിലപ്പോൾ നെഞ്ചത്തിട്ടോ വയറ്റത്തിട്ടോ ഒക്കെ കാല് കിട്ടുന്നത്.
അതെ അതെ, ഇതേമാതിരിയാണ്. വളരെ ചെറുതെന്ന് നമ്മൾ വിചാരിക്കുന്നത്, നിസ്സാരമെന്ന് വിചാരിക്കുന്ന ഒരു ദ്രോഹമാകാം ആനയ്ക്ക്, ആനയുടെ മൈൻഡിൽ വലിയൊരു സംഭവം.
ആ ഈ ആന കൊരട്ടത്ത് വെച്ച കല്ല് പോലെ എന്ന് പറയുന്നത് അല്ലേ?
അതിനൊക്കെ ആന കൊട്ടത്തേക്ക് എന്ന് പറയുന്നത് അതാണ്. അങ്ങനെ വരാം.
അതെ അതെ. ഈ മുകുന്ദനെ പോലൊരു ആന അവൻ്റെ ചെറിയ പ്രായം മുതൽ തന്നെ അങ്ങനെയാണെന്നാണ് നമ്മൾ കേട്ടിട്ടുള്ളത്.
ഉം.
ആളുകൾ അവന് എന്തെങ്കിലും തിന്നാൻ കൊടുത്തു കഴിഞ്ഞാൽ ആ കൊടുക്കുന്ന ഒരു സെക്കൻഡ് കഴിഞ്ഞാൽ അപ്പം പുറകോട്ട് മാറിയില്ലെങ്കിൽ അടി കഴിയും എന്നാണ് പറയുന്നത്.
ഉം. അതെ, അങ്ങനെ
അങ്ങനെ ഒരു ആന എന്തുകൊണ്ടായിരിക്കും അങ്ങനെ മാറി അവൻ്റെ സ്വഭാവം ആ തുടക്കം മുതൽ
ഇത് എന്താണ് എന്ന് പറഞ്ഞാൽ അത് ജനിതകം എന്നേ നമുക്ക് പറയാൻ കഴിയുള്ളൂ.
പറയാൻ പറ്റുള്ളൂ?
പറയാൻ പറ്റില്ല. നമുക്കെന്ന് വെച്ചാൽ ഇപ്പോൾ കാട്ടിൽ അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടായിട്ടാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അതെ
നാട്ടിൽ പ്രസവിച്ചിട്ടുള്ള ആനകളാണ് ചിലത് ഇങ്ങനെയൊക്കെ ചെയ്യണത്.
ചെയ്യുന്നത്.
അപ്പം നമുക്ക് എന്താ പറയാനുള്ളത് വെച്ചാൽ അവരുടെ ജനറ്റിക്കായിട്ടുള്ള ഒരു സ്വഭാവം വിശേഷം, അതാണ് നമുക്ക് പറയാനുള്ളത്.
ആ ഒരു നമ്മൾ പറയൂലേ ഈ ബ്ലഡിൻ്റെ ഒക്കെ ഒരു വീര്യം എന്നാ, അല്ലെങ്കിൽ വഴങ്ങാൽ, അതെ അങ്ങനെ മുകുന്ദനെ അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
ബ്ലഡിൻ്റെ അതിന് അതെ അതെ അതെ, അതാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അതെ, ഒന്നിനങ്ങനെ പറയാൻ പറ്റുള്ളൂ.
മുകുന്ദൻ അക്കാലത്ത് തന്നെ ന്യൂജൻ ആയിരുന്നതുകൊണ്ടാവാം ഉപദേശങ്ങളെയും ഉപദേശികളെയും ഒരു കാലത്തും അവന് കണ്ണിൽ പിടിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെയാവും മൂത്തവർ എറിഞ്ഞുകൊടുക്കുന്ന ആ മുതുനെല്ലിക്കകൾ ഇത്തിരി നേരം വായിലിട്ട് ചവച്ചിറക്കാൻ ശ്രമിക്കുമെങ്കിലും മനസ്സ് തികട്ടി സ്വയം അറിയാതെ തുപ്പിക്കളഞ്ഞിട്ടുമുണ്ടാവും.
അടിമത്തം അംഗീകരിക്കുന്നതിലൂടെ കൈവന്നേക്കാവുന്ന പിന്നീടുള്ള മധുരത്തേക്കാൾ അവൻ എന്നും ഇഷ്ടം സ്വാതന്ത്ര്യം അടിയറ വയ്ക്കാത്തതിൻ്റെ പേരിൽ നേരിടേണ്ടി വരുന്ന മുറിവുകളും കയ്പും തന്നെ ആയിരുന്നിട്ടുണ്ടാവും. ആളെ കൊന്നുകഴിഞ്ഞാൽ പുല കുളിക്കുക എന്ന ഏറ്റവും അധമ ലക്ഷണമുള്ള ആനയോട് പാപ്പാന്മാരുടെ പക ഇരട്ടിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പുന്നത്തൂർ കോട്ടയിലെ മുൻ ആനക്കാരനും സാഹിത്യകാരനുമായ ഗുരുവായൂർ കൃഷ്ണൻകുട്ടിച്ചേട്ടൻ്റെ മനസ്സിൽ മുകുന്ദന്റെ ചാവേർ പോരാട്ടങ്ങൾ ഇപ്പോഴും ഒരു കരിന്തിരിയുടെ ആളൽ കണക്ക് മിന്നി നിൽക്കുന്നുണ്ട്. സ്ഥിരം പ്രശ്നക്കാരനായ ഒരാനയും പ്രശ്നക്കാർക്ക് മുന്നിൽ മുട്ടുമടക്കി തോട്ടിയും വടിയും തോട്ടിലെറിഞ്ഞ് തിരിച്ചു പോകാൻ തയ്യാറില്ലാത്ത കുറച്ചു മനുഷ്യരും തമ്മിലുള്ള ജീവൻ മരണ പോരാട്ടത്തിനിടയിൽ എപ്പോഴോ ആവാം മുറിവാലൻ മുകുന്ദന്റെ ഇടത്തെ പിൻകാലിന് കാര്യമായ ഒരു തട്ടുകേട് പറ്റുന്നത്. അല്ലെങ്കിൽ അവൻ്റെ കയ്യിൽ നിന്നും കഷ്ടിച്ച് ജീവൻ തിരിച്ചു കിട്ടിയ ഏതെങ്കിലും ഒരാളുടെ ക്ഷിപ്രകോപത്തിലുള്ള തിരിച്ചടിയിലുമാവാം.